കാർലോ അക്കുത്തീസ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന 119-ാമത്തെ തിരുശേഷിപ്പിൻ്റെ പൊതുവണക്കവും പ്രദർശനവും തലശ്ശേരി അതിരൂപതയിലെ ഹോളി സ്പിരിറ്റ് ദേവാലയത്തിലാണ് ഇപ്പോൾ നമ്മളായിരിക്കുന്നത്. ഇവിടെ 1500-ൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളാണ് പൊതു വണക്കത്തിനായിട്ട് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധർ ദൈവത്തിൻ്റെ സമ്മാനമാണ്. നമുക്ക് മുമ്പേ കടന്നുപോയി ജീവിത മാതൃക കൊണ്ട് നമുക്ക് സാക്ഷികളായ ആ വിശുദ്ധരുടെ പുണ്യപ്പെട്ട സ്മരണയുടെ മുൻപിലാണ് നമ്മളെല്ലാം ആയിരിക്കുന്നത്. കാർലോ അക്കുത്തീസിൻ്റെ വത്സല മാതാവ് അന്റോണിയ സൽസാനയുടെ നേതൃത്വത്തിൽ 2013 തുടങ്ങിയ കാർലോ അക്കുത്തീസ് ഫൗണ്ടേഷൻ്റെ ഒരു പ്രത്യേക മിഷനാണ് 1500 പരം തിരുശേഷിപ്പുകളുടെ പൊതു വണക്കവും പ്രദർശനവും. ഇതിനകം തന്നെ 119 സ്ഥലങ്ങളിൽ ഈ പ്രദർശനം നമ്മൾ നടത്തി. വന്ന് വണങ്ങിപ്പോയ ഒത്തിരിയധികം ജനങ്ങൾക്ക് ഈ വിശുദ്ധരെ കണ്ട് ധീരമാതൃകകളായി അവരെ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരാത്മാവിന് നേടാവുന്നതിലധികം സന്തോഷവും നേടിക്കൊണ്ടാണ് ഈ തിരുശേഷിപ്പ് വണക്കത്തിലൂടെ കടന്നു പോകുന്നത്. നമ്മളായിരിക്കുന്ന ഇടവകയിൽ നമ്മൾ പ്രത്യേകം വിധം ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്ന ഈ തിരുശേഷിപ്പ് പ്രദർശനത്തിൽ ഒത്തിരിയധികം ആളുകളാണ് ഇതിനകം വന്ന് വിശുദ്ധരെ കണ്ട് വണങ്ങി. അതോടൊപ്പം തന്നെ നമ്മുടെ കർത്താവായ യേശു മിശിഹ രക്ഷ നേടി തന്ന കുരിശിൻ്റെ അംശവും പരിശുദ്ധ അമ്മ ജീവിതകാലത്ത് ഉപയോഗിച്ച ശിരോവസ്ത്രത്തിൻ്റെയും അരക്കച്ചയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പാലിയത്തിൻ്റെ ഭാഗവും അപ്പസ്തോലന്മാരുടെയും ഭാരത അപ്പസ്തോലനായ തോമാസ് ലിഹായുടെയും ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധനായ കാർലോ അക്യൂത്തീസിൻ്റെയും തിരുശേഷിപ്പടക്കം 1500-ൽ പരം തിരുശേഷിപ്പുകളാണ് ഇവിടെ പൊതുവണക്കത്തിനായിട്ട് വെച്ചിരുന്നത്. വന്ന എല്ലാവർക്കും ആത്മനിർഭരമായി സന്തോഷത്തോടുകൂടിയാണ്, കണ്ണുനീർ പൊഴിച്ചാണ് പലരും ഈ വിശുദ്ധരെ കണ്ടു വണങ്ങിപ്പോയിരിക്കുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ ഈ പുതുവത്സരത്തിൽ ഏറ്റവും വലിയ ഒരു സജീവമായ ഉണർവിൻ്റെയും ഒരു ആശ്വാസത്തിൻ്റെയും ഒരു മാർഗനിർദ്ദേശമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ, റൂഹായേ കനിയണമേ, ത്രിയേക ദൈവമേ കനിയണമേ. പരിശുദ്ധ മാലാഖമാരേ, പരിശുദ്ധയായ കന്യാമറിയമേ, ദൈവജനനീ മാമരിയേ, വിശുദ്ധനായ മിഖായേലേ, വിശുദ്ധനായ ഗബ്രിയേലേ, വിശുദ്ധനായ റഫായേലേ, വിശുദ്ധ വാനവദൂതന്മാരേ, വിശുദ്ധ സ്നാപക യോഹന്നാനേ, വിശുദ്ധനായ യൗസേപ്പേ, വിശുദ്ധനായ പത്രോസേ, വിശുദ്ധനായ പൗലോസേ, വിശുദ്ധനായ സ്തെഫാനോസേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, വിശുദ്ധനായ അഗസ്തീനോസേ, വിശുദ്ധനായ യാക്കോബേ, വിശുദ്ധനായ ലൂയിസേ, വിശുദ്ധനായ ലോറൻസേ, വിശുദ്ധയായ അൽഫോൻസാമ്മ, വിശുദ്ധ മറിയം മഗ്ദലേന, വിശുദ്ധയായ ആഗ്നേസേ, വിശുദ്ധനായ ഫ്രാൻസിസ് അസീസി, വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ ജോൺ മരിയ വിയാന്നി, വിശുദ്ധയായ കത്രീന, വിശുദ്ധയായ അമ്മ ത്രേസ്യ, വിശുദ്ധയായ കൊച്ചു ത്രേസ്യ, വിശുദ്ധയായ അന്നായേ, വിശുദ്ധയായ വെറോനിക്ക, വിശുദ്ധനായ ഡോൺ ബോസ്കോ, വിശുദ്ധനായ ഡൊമിനിക് സാവിയോ, വിശുദ്ധനായ ഗീവർഗീസേ, വിശുദ്ധനായ പാദ്രേ പിയോ, വിശുദ്ധയായ സിസിലിയ, വിശുദ്ധ യൂദാ തദേവൂസേ, വിശുദ്ധനായ അന്തോനീസേ, വിശുദ്ധയായ മരിയ ഗൊരേത്തി, വിശുദ്ധനായ ബെനഡിക്റ്റേ, വിശുദ്ധ രക്ത സാക്ഷികളെ, വിശുദ്ധരായ സകലരുമേ, സ്വർഗനിവാസികൾ സകലരുമേ, ക്രിസ്തുനാഥ കേൾക്കണമേ, ക്രിസ്തുനാഥ കേൾക്കണമേ, ക്രിസ്തുനാഥ കേൾക്കണമേ, ക്രിസ്തുനാഥ കേൾക്കണമേ. Hallelujah, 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 hallelujah.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഞാനായിരിക്കുന്നത്. എണ്ണപ്പാറ പള്ളിയിലെ വികാരിച്ചനാണ് ഞാൻ. നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയും ഇന്നും ഒത്തിരി അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. കാരണം 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഈ പുണ്യഭൂമിയിൽ വന്നപ്പോൾ ഇത് വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു നാടായിട്ട് മാറുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയാണ്. പിന്നെ ഇതിനു വേണ്ടി അധ്വാനിക്കുന്ന എല്ലാ നല്ല മനസ്സുകളെയും ഓർക്കുന്നു. പ്രത്യേകിച്ച് 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഇവിടെ വന്നപ്പോൾ അതിലൂടെ കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി ഇവിടെ കടന്നു വന്നവരുണ്ട്. നന്ദിയോടെ ഓർക്കുകയാണ്. എണ്ണപ്പാറ ഇടവക കൂടുതൽ ധന്യമായിട്ട് മാറുകയാണ്. ഇതിൽ അധ്വാനിക്കുന്ന എല്ലാ നല്ല മനസ്സുകളെയും ദൈവം കൂടുതൽ കൃപ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചവരുടെ നിയോഗങ്ങളൊക്കെ ദൈവം ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇടവക പരിശുദ്ധാത്മാവിൻ്റെ ദേവാലയമാണിവിടെ. തലശ്ശേരി രൂപതയിലെ ഏക പരിശുദ്ധാത്മാവിൻ്റെ പള്ളിയാണ് ഈ പള്ളി. ഇവിടെ അഖണ്ഡ ജപമാല രാത്രിയും പകലും 24 മണിക്കൂറും ജപമാല അർപ്പിക്കുന്ന ഒരു കൂട്ടായ്മ ഇവിടെയുണ്ട്. 78 ദിവസങ്ങൾ പിന്നിടുന്ന ഈ ദിവസങ്ങളിൽ തന്നെ ഈ 1500 വിശുദ്ധർ ഈ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ അതിന് കൂടുതൽ മാധുര്യമേറുകയാണ്. ഒരിക്കൽ കൂടി ഇവിടെ കടന്നു വന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയും അല്ലാതെയും ഒക്കെ കടന്നു വന്ന എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെ കൂടുതൽ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നല്ലൊരു പുതുവത്സരം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ ജോയിസ് അച്ഛൻ.